തൃശൂരിൽ സുരേഷ് ഗോപിയുടെ കട്ടൌട്ട് അഴിച്ചുമാറ്റിയതിൽ പ്രതിഷേധം. സബ് കളക്ടറുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ജീവനക്കാരുമായി എത്തിയാണ് കട്ടൌട്ട് അഴിച്ചുമാറ്റിയത്.
ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് അസഹിഷ്ണുതയുടെ അറ്റം കാണാൻ പോയാലോ? എന്നാൽ വരൂ. ആദ്യം ചൊറിച്ചിൽ, പിന്നെ കുശുമ്പ്, അങ്ങനെ അസഹിഷ്ണുതയിലെത്താം.
ഇതേ തുടർന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പടിഞ്ഞാറേക്കോട്ടയിലെ കോട്ടയിലെ ആ, സുരേഷ് ഗോപിയുടെ കൂറ്റൻ ഫ്ലെക്സ് ഫ്ലെക്സ് കട്ടൗട്ട് ഇപ്പോൾ അഴിച്ച് മാറ്റുന്നത്.
ഭയം ബാധിച്ചു കഴിഞ്ഞാൽ ചുറ്റുമുള്ളതെല്ലാം ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആർക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് വിചാരിച്ച് എത്ര വിദഗ്ധമായി ആ ഭയം പ്രകടിപ്പിച്ചാലും അതെല്ലാം ആളുകൾക്ക് മനസ്സിലാകും. വളരെ മാന്യമായി തോൽക്കാനുള്ള എല്ലാവിധ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിട്ടും എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? ഏ?
എനിക്കൊരുത്തരം പേടിയില്ല.
കൂറ്റൻ കട്ടൗട്ടാണ് ഇപ്പോൾ ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ആ, ഇവിടെ നിന്ന് അഴിച്ചുകൊണ്ട് ആ, അഴിച്ച് പൂർണ്ണമായും നീക്കിയിരിക്കുന്നത്. അത് ചരിച്ച് ആ, ഇടുകയാണ്.
ആഹാ, അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് തടസ്സവും അരോചകവുമായി നിൽക്കുന്ന എത്ര പരസ്യ ബോർഡുകളാണ് റോഡിൽ നിരത്തിയിട്ടുള്ളത്. ശരിയാകും ശരിയാകും എന്ന് വഴി നീളെ ഫ്ലെക്സ് വെച്ച് മൊത്തത്തിൽ ശരിയാക്കുന്നവർക്കൊന്നും ഇതൊന്നും ബാധകമല്ലെന്ന്. കണ്ടിട്ടിത് നടു റോഡൊന്നുമല്ല, സർക്കാർ ഭൂമിയാണോ ചേട്ടന്മാരെ അത്?
അതെ, നൂറ് ശതമാനം ഉറപ്പാണ്.
പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ ഇത്? പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ? ഏ?
അവർക്കത് പരാതി ഉണ്ടെങ്കിൽ പരാതി കാണിച്ചു തരണം. ഈ പ്രോപ്പർട്ടിക്കാർ പരാതി കൊടുത്തെങ്കിൽ പരാതി കാണിച്ചു തരണം.
അത് ശരി, പ്രൈവറ്റ് പ്രോപ്പർട്ടി കയറി നിയമത്തിന് പഴുതു തോണ്ടുന്നതിന് പ്രത്യേക ഉത്സാഹമാണല്ലോ. വിജയസാധ്യത കൂടുതലുള്ള തിരഞ്ഞെടുക്കപ്പെട്ട മേഖലകളിൽ അരിച്ചു പെറുക്കിയുള്ള പരിശോധനാ യജ്ഞം അല്ലേ?
തൃശൂരിൽ തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ അഴിപ്പിച്ച എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ കട്ടൌട്ട് ബി ജെ പി പ്രവർത്തകർ തിരിച്ചുവെച്ചു. സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് കട്ടൌട്ട് എന്ന പ്രവർത്തകർ.
വല്ല കാര്യമുണ്ടായിരുന്നോ? നോക്കിയും കണ്ടും കുരുപൊട്ടിയില്ലെങ്കിൽ ന്യായമായ ചോദ്യം മറുവശത്ത് നിന്ന് ഉയരില്ലേ? എന്താ ഇത് പ്രബുദ്ധരെ?
അനുവാദമുണ്ടെങ്കിൽ കാണിക്കണമെന്ന് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു.
എന്താ ഗിരി
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം, അവിടെ ഫ്ലെക്സ് വെക്കണോ പ്ലാവ് നടണോ എന്ന് അയാളല്ലേ തീരുമാനിക്കേണ്ടത്. ഇനി അവിടെ ഫ്ലെക്സ് വെച്ചതിന് അയാൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ആ വ്യക്തിയല്ലേ പരാതി കൊടുക്കേണ്ടത്. അങ്ങനെ ആണെങ്കിൽ പോലീസിന് നടപടിയെടുക്കാം എന്നാണ് നമ്മുടെ ഒരു വിലയിരുത്തൽ. ശരിയല്ലേ? ചട്ടങ്ങൾ അറിഞ്ഞ് ചട്ടുകങ്ങളായില്ലെങ്കിൽ ചട്ടുകം പൊള്ളിച്ച ചൂടറിഞ്ഞ് ചട്ടങ്ങൾ അറിയേണ്ടി വരും കേട്ടോ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് എന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്
വലിയൊരു കൂറ്റൻ കട്ടൗട്ടാണ് ഉടൻ തന്നെ ഉദ്യോഗസ്ഥർ നീക്കം ചെയ്തത്. പിന്നീടാണ് അവിടെ എത്തി ബി ജെ പി പ്രവർത്തകർ അത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണെന്നും അനുവാദത്തോടു കൂടിയാണ് വെച്ചിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടിയത്. ചോദിക്കാതെയോ അറിയിക്കാതെയോ ഇത്തരത്തിൽ കട്ടൗട്ട് നീക്കം ചെയ്തതിനെതിരെ പ്രവർത്തകർ ഉദ്യോഗസ്ഥരോട് ചോദ്യം ചെയ്യുകയും ചെയ്തു.
നിരീക്ഷകർ ചായ്വ് കാണിക്കാൻ പാടുണ്ടോ? അതെങ്ങോട്ടായാലും. പിൻവാതിൽ നിയമനത്തിന്റെ നന്ദി പ്രകടനം എന്നൊക്കെ ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഏ ആളെ പറയിപ്പിക്കാൻ അടുത്ത ആള്.
ഒരു രഹസ്യ അക്കൗണ്ടും സി പി ഐ എമ്മിനില്ല. സി പി ഐ എമ്മിന് അതിൻ്റെ ആവശ്യമില്ല.
നഹി എന്ന് പറഞ്ഞാൽ നഹി. ഓടോ ഹേ.
മനിതർ കട്ടുകൊള്ള, ഇത് മനിതർ അക്കൗണ്ട് അല്ല, അതയും താണ്ടി പുനിതമല്ലാത്തത്. ആബാലവൃദ്ധം ജനങ്ങളും വാരി അലക്കിയാലും ചെയ്തത് ചെയ്തില്ലെന്ന് സ്ഥാപിക്കുന്ന മനിതൻ.
ഞങ്ങൾക്ക് കള്ളപ്പണം സ്വീകരിക്കുന്ന പരിപാടിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും സുതാര്യമാണ്.
കണ്ട, ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
രക്ഷാപ്രവർത്തനവും പ്രതിരോധവും മാസപ്പടിയും സഹകരണവും തുടങ്ങി എല്ലാം സുതാര്യമായിരുന്നു. രഹസ്യ അക്കൗണ്ട് ഉണ്ടെന്ന് ഇ ഡി തെളിവ് നിരത്തിയാലും ഇല്ലെന്നുള്ള തെളിവുണ്ടാക്കി അവർക്ക് മുന്നിൽ തിരിച്ചു നിരത്തും.
ഇ ഡി വിളിച്ചിരിക്കുന്നു, എന്താണെന്നറിയില്ല.
അണ്ണന്റെ സുഖവിവരം തിരക്കാനാവും. അതിനാണല്ലോ സാധാരണ ആളുകളെയൊക്കെ ഇ ഡി ഓഫീസിലേക്ക് വിളിപ്പിക്കുന്നത്.
അത് അവരുമായിട്ട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് കഴിയുന്ന മറുപടി കൊടുക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത് തോന്നുന്നു.
കഴിയുന്ന മറുപടിയെ കൊടുക്കാവൂ, ശ്രദ്ധിച്ചു വേണം, പഠിച്ചതൊന്നും മറക്കല്ലേ. പിന്നെ പച്ചവെള്ളം ഇടയ്ക്കിടെ ചവച്ചിറക്കണം കേട്ടോ, ആ ഒറിജിനാലിറ്റി കൂട്ടാൻ. ചെല്ല്, ചെന്ന് വാങ്ങിച്ചോ.
കരിങ്കുയിലേ കച്ചേരി വെക്കപ്പോറേ. ആ ജിങ്ക.